എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. എന്താണ് നടക്കുന്നതെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് വിട്ടുപോയ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് നല്ല താരമായതുകൊണ്ട് തന്നെ പുള്ളിയെ തേടി സ്വാഭാവികമായിട്ടും വളരെ വലിയ ഓഫറുകൾ വരും എന്ന കാര്യം ഉറപ്പാണ്. മാർക്കസ് മെർഗുലാവോ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ബ്ലാ- ഏഹ് ദിമിക്ക് വേണ്ടിയിട്ട് ക്ലബ്ബുകൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പം ദിമി രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ വളരെ വലിയൊരു സാലറി പാക്കേജിൽ മറ്റൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. പക്ഷേ കൺഫർമേഷൻ വന്നില്ല എന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. നമ്മളുടെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്ന ദിമിക്ക് വേണ്ടിയിട്ടുള്ള റേസിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാളാണെന്നാണ്. അതുകൂടാതെ ബംഗളൂരു F C Bengaluru F C, Mohun Bagan Super Giants, Mumbai City F C, ഈ മൂന്ന് ക്ലബ്ബുകളും കൂടി ദിമിയായിട്ട് ചേർത്ത് വിട്ട് റൂമറുകൾ വന്നിട്ടുള്ളതാണ്. അപ്പം നാല് വമ്പന്മാർ ദിമിക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നത് സത്യമാണ്. അതിലൊന്ന് നമ്മുടെ മുംബൈ സിറ്റിയാണ്, മറ്റൊന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, ബംഗളൂരു F C, east Bengal. ഈ നാല് ക്ലബ്ബുകളുമായിട്ടും ചേർത്ത് വെച്ച റൂമറുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പം അഡ്വാൻസ്ഡ് സ്റ്റേജിൽ നിൽക്കുന്നത് നമ്മുടെ മുംബൈ city F C, east Bengal, Bengaluru F C എന്നിവരാണ്. മോഹൻ ബഗാൻ തുടക്കത്തിലെ തന്നെ എലിമിനേറ്റഡ് ആയി. അതിനു മുമ്പേ അതിനു മുമ്പേ നമ്മുടെ എഫ് സി ഗോവയും താരത്തിന് വേണ്ടിയിട്ടുള്ള റേസിൽ ആദ്യം ഉണ്ടായിരുന്നു. അവരാണ് ഏറ്റവും ആദ്യം റൂൾ ഔട്ട് ആയത്. ഇപ്പം നിലവിൽ കോമ്പറ്റീഷൻ നടക്കുന്നത് ഈസ്റ്റ് ബംഗാളാണ് ഫ്രണ്ട് റണ്ണർ. എങ്കിൽ പോലും ബംഗളൂരുവിനും മുംബൈക്കും ചെറിയ സാധ്യതകളുണ്ട് എന്ന തരത്തിൽ കൂടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് ഫൈനൽ അനൗൺസ്മെന്റിന് വേണ്ടി കാത്തിരിക്കാം.